ഇതാണ് ഇന്നത്തെ നമ്മളെ പെരുമ്പിലാവ് ചന്തന്റെ ഒരു വൈബ് കേട്ടോ. TV എടുക്കാം. ചെറുതും വലുതൊക്കെ ആയിട്ട് ഇങ്ങനെ കച്ചവടങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പൊ ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയുടെ മൊത്തത്തിലുള്ള ഒരു കാഴ്ച ഉണ്ടാ. നായരിതാ ഇതിനൊന്ന് നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചന്തയിലോട്ടുള്ള സ്വാഗതം. അത്ര ഉള്ളു. ഇതാണ് കേട്ടോ ഇന്നത്തെ ചന്ത വൈബ്. നമ്മളെ പെരുമ്പിലാവ് കന്നുകാലി ചന്ത കേട്ടോ. പെരുമ്പിലാവ് കന്നുകാലി ചന്തയാണിതാ. ഓരോരുത്തരും ഇങ്ങനെ കന്നിന് ചെറുതും വലുതൊക്കെ ആയിട്ട് ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടിക്കാരിങ്ങനെ കയറി വരുന്നുണ്ട്. കന്നുകൾ അടങ്ങിയിരിക്കുന്നില്ല. ചിലപ്പോ കൈക്കൊണ്ട് ഫോണൊക്കെ പോകും, പറയാൻ പറ്റില്ല. എന്നുണ്ട് രണ്ട് കുട്ടികളെ വില പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ബല്ലാരി ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കുക. എന്താ നമ്മളെ പൈസ എത്തിക്കണ് ചേടാന്ന് പറഞ്ഞിട്ട്. അത് വരാം എന്റെ അടുത്തേക്ക്. ബല്ലാരി അവിടെ പെരുത്ത കച്ചവടം പറഞ്ഞോണ്ടിരിക്കണ കേട്ടാ. അവിടെ ഒന്നിങ്ങനെ വലിച്ചു കൊണ്ടുണ്ട്. വലിയ വണ്ടികൾ വരുന്നുണ്ട്.
ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ കച്ചവടം നടക്കുന്നുണ്ട്. ആയിട്ടില്ല, വിട്ടുകൊടുത്തിട്ടില്ല. ഇതാണ് അപ്പൊ നമ്മളിന്നത് പെരുമ്പിലാവ് ചന്തന്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. കന്നിന്ന് കുറച്ച് വില കൂടുതലാണ്, നല്ല വിലയാണ് തോന്നുന്നത്. എല്ലാവരും വന്ന് കയറ് പിടിച്ചിട്ടുണ്ട്. എന്താണ് ഇത് പൈക്കുട്ടിയാണ്, കടിഞ്ഞൂലാണ് തോന്നുന്നത്. എന്താ പാട് ഇന്ന് വില?
ഞാൻ അത് തെറ്റില്ല.
വില
നല്ല കുട്ടിയാവേ.
പാലോട്ടാ.
ഇനി എത്ര വില ഞാൻ വിടൂലല്ലോ, എത്ര വില ഞാൻ വിടൂലല്ലേ. വിട്ടാ പോകുന്നത് എനിക്കറിയാം, കയറി വിട്ടാ പോകുന്നത്.
ആ പോത്തിന് എത്രയാണ്? 1.5 ലക്ഷം ഉറുപ്പ രണ്ടും കൂടി.
ആരാ
എവിടുന്ന് കിട്ടാൻ?
ആരാ പറഞ്ഞത്?
അപ്പൊ നമ്മളതൊക്കെ 2.5 ഉറുപ്പിക്ക് വിൽക്കാലോ. ഇതാണ് കേട്ടോ ഇന്നത്തെ കാഴ്ച. നമ്മളെ പെരുമ്പിലാവ് ചന്തയിലെ കാഴ്ചയാണ് കേട്ടത്. ഇത് രണ്ട് നാടൻ പോത്തുകൾ കേട്ടോ, പൈക്കളുണ്ട്. അപ്പൊ നമ്മളെ വല്ലാതെ നിക്കാൻ പറ്റൂല.
രണ്ടു മൂന്ന് കൂടി നോക്കി.
ഇത് രണ്ടും കൂടി അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടും കൂടി കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ടെണ്ണത്തിന് ഞാൻ വലിച്ചു കൊണ്ടുണ്ട് നോക്കാണ്, ഒഴിച്ചു പിടിച്ച് നോക്കിക്കൊണ്ട് കേട്ടാ.
ആയിട്ടില്ല. ഇതൊക്കെ രണ്ട് കുട്ടന്മാര് നമ്മളെ പെരുമ്പിലാവ് നാടൻ ചന്തയിലാണ്. ഇതൊക്കെ രണ്ട് കുട്ടന്മാര്. വലിയ വണ്ടി അവിടെ നിന്നുകൊണ്ട് ബ്ലോക്ക് ആയിക്കുന്നു. പിന്നെ ഈ കുട്ടിക്കൊന്ന് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ആനക്ക് പറയാ
ഇത് നമ്മളെ പെരുമ്പിലാവ് ചന്തയിലെ ഇന്നത്തെ ഒരു കാഴ്ചപ്പാടാട്ടത്. നാടൻ ചന്തയാണ്.